പിന്നെ ഒരു ഒരു നമുക്കൊരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അവിടെ കയറുന്നവരും പോസിറ്റീവും നെഗറ്റീവും ഒന്നും പറയാം. തമിഴ് മൂവി വരുന്നുണ്ട്, പിന്നെ ഏഷ്യാനെറ്റിലെ സീരിയൽ വരുന്നുണ്ട്, പിന്നെ ആ, ഇഷ്ടം മാത്രം.
ആ ആ ഏഷ്യാനെറ്റ് സീരിയലിന്റെ പേരൊന്ന് പറയാമോ? ഇഷ്ടം മാത്രം ടെലികാസ്റ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ആ, അതിപ്പം പ്രമോ വന്നോണ്ടിരിക്കുക.
ആണല്ലേ? ഓക്കെ ഓക്കെ. നായികയായിട്ടാണോ?
ആ, രണ്ട് നായികമാരിൽ ഒരു നായിക.
ഒരാളായിട്ടാണ്. ഓക്കെ.
അത് സസ്- ഒരു സസ്പെൻസ് ആണ്.
ആ ആ ആ ആ.
പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഓ, എല്ലാവർക്കും സുഖം.
തമിഴിൽ ഏത് വർക്കായിരുന്നു പറഞ്ഞത്?
തമിഴിൽ അതൊരു സർപ്രൈസ് ആയതുകൊണ്ട് മാത്രം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാ. ആ, പിന്നെ മൂവീസ് അല്ലാതെ വരുന്നുണ്ട്, കുറേ മൂവീസ് വരുന്നുണ്ട്, സ്റ്റോറീസ് കേൾക്കുന്നുണ്ട്, ബെറ്റർ എടുക്കും.
ആ. ആ. Okay okay.
Main I P S ആണ്.
ആ.
I P S Tamil movie, അത് കുറച്ചൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക.
ആ. സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയാണല്ലേ?
യാ,
ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് എങ്ങനെയുണ്ട് ഇത്തവണത്തെ ബിഗ് ബോസ്? കണ്ട കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു. ഞങ്ങളിപ്പം എല്ലാവരും കൂടെ ചേർന്നിട്ട് രണ്ടു ദിവസം മുമ്പ് ആ, ഒരുമിച്ചൊരു മീറ്റപ്പ് നടത്തി.
ഒരു മീറ്റപ്പ് നടത്തിയായിരുന്നല്ലേ?
ഇനി ഒരു മെഗാ മീറ്റപ്പ് വരുന്നുണ്ട്.
ആ
ആണോ?
ആ അതൊന്ന് പറയാം, എന്നായിരുന്നു മാഡം?
അത് ഭയങ്കര ഉടനെ കാണും, ഒരു വൺ മന്തിനകത്ത് കാണും.
ആ ആ
അതിൻ്റെ ചർച്ചയും കാര്യങ്ങളും മീറ്റിങ്ങും എല്ലാം നടന്നുകൊണ്ടിരിക്കുക.
ആ
എല്ലാവരും ആ, എല്ലാവരും ചോദിക്കും, കുറേ പേരെ കണ്ടില്ല കണ്ടില്ല എന്നുള്ളത് വീഡിയോയിൽ പറയുന്നുണ്ട്.
ആ ആ.
പക്ഷെ അതെല്ലാം ചേർന്നിട്ട് അതെ അതെ എല്ലാവരും ഇപ്പം എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഒരു റീൽസൊക്കെ കണ്ടായിരുന്നു. ഒരു കൂട്ടായ്മ ആയല്ലേ?
അതെ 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 വാശികളും ദേഷ്യങ്ങളും ഗെയിംസ് എല്ലാം മാറ്റി വെച്ചൊരു കുടുംബം പോലെ.
ആ, ബിഗ് ബോസ് വിജയ് എങ്ങനെ?
അത് നല്ല ജിന്റോ ചേട്ടൻ.
അർഹതപ്പെട്ട അംഗീകാരമാണ്.
പിന്നെ ജിന്റോ ചേ ജിന്റോ ചേട്ടനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ നമ്മളെല്ലാവരുടെയും മനസ്സിൽ കയറിയ ഒരു വ്യക്തിയല്ലേ.
അതെ.
ആ ആ, ആ.
അപ്പം തീർച്ചയായിട്ടും സൂപ്പറായിരുന്നു എല്ലാവരും, എല്ലാവരും ഒന്നൊന്നും മികച്ചവരായിരുന്നു എല്ലാവരും.
ഉം. അപ്പൊ ഉം, അപ്പൊ ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് പരാമർശങ്ങൾ ഇറങ്ങിയ കുറച്ച് മത്സരാർത്ഥികളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ എങ്ങനെയാണ് മേഡത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആഹാ.
നല്ലൊരു അനുഭവം.
അത് അ- അവരുടെ അവരുടെ ഭാഗമായിരിക്കും അവർ പറയുന്നത്.
ആ ഓക്കെ.
നമ്മളെ സംബന്ധിച്ച് നമുക്കത് നമുക്കൊരു നമുക്കൊരു പ്ലാറ്റ്ഫോം തന്ന ഏരിയ ആണ്.
ആ
അതൊന്നും ഒരിക്കലും മറക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ.
ആ ആ
പിന്നെ ഒരു ഒരു നമുക്കൊരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അവിടെ കയറുന്നവരും പോസിറ്റീവും നെഗറ്റീവും ഒന്നും പറയാൻ പറ്റില്ല.
ആ ആ
ആ, എന്താണ് വരുന്നതെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ആ
പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞു. ചിലപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം. എൻ- നമ്മളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
അതെ.
മേഡത്തിന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ എല്ലാം നല്ലൊരു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏഷ്യാനെറ്റായിട്ടായാലും ഫിറോസിക്കാക്ക് നല്ല നേരത്തെ പരിചയമുള്ളതല്ലേ.
ആ
ഇപ്പം ഏഷ്യാനെറ്റിലൊക്കെ വർക്ക് ചെയ്ത് അവരെല്ലാവരും ക്രൂ എല്ലാമായിട്ടും നമുക്ക് പരിചയമുള്ളതാണ്.
ആ ആ ആ ആ
നമ്മളെ സംബന്ധിച്ച് നല്ല നം- കാരണം എല്ലാം എനിക്ക് നമുക്ക് നമ്മളെ എക്സ്പീരിയൻസ് നല്ലതായിട്ട് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ആ ആ ഓക്കെ എന്നാ ശരി.
ശരി.
Okay, bye.
Costume കൊള്ളാം കേട്ടോ madam.
Thank you so much. തൻസിയാണ് കോസ്റ്റ്യൂം.
ആ.
മേക്കപ്പ് വരുന്നത് റോഷ്നി എന്ന് പറഞ്ഞതാണ്.
Hair style?
Hair style, അത് മേക്കപ്പ് ഹെയർ സ്റ്റൈൽ എല്ലാം വരുന്നത് റോഷ്നിയാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ.
തൻസി എന്ന് പറഞ്ഞ ആ, പുള്ളിക്കാരിയാണ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ. Okay.
Thank you so much.